നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ശ്വേതാശ്വതരോപനിഷത്ത് എപ്പിസോഡ് 94. യാതൊന്നിൽ നിന്ന് ഉത്കൃഷ്ടമായിട്ടോ അന്യമായിട്ടോ ഒന്നുമില്ല. യാതൊന്നിൽ നിന്നും ചെറുതായിട്ടോ വലുതായിട്ടോ ഒന്നുമില്ല. യാതൊരുവൻ വൃക്ഷമെന്ന പോലെ സ്തംഭിച്ചവനായി ഏകനായി സ്വമഹിമയിൽ സ്ഥിതി ചെയ്യുന്നു, ആ പുരുഷനാൽ ഇതെല്ലാം പൂർണ്ണമായിരിക്കുന്നു. യാതൊന്ന് അതിനേക്കാൾ ഉന്നതമായിരിക്കുന്നുവോ അത് രൂപമില്ലാത്തതും ദുഃഖമില്ലാത്തതുമാകുന്നു. യാവർ ചിലർ അതിനെ അറിയുന്നു, അവർ മരണമില്ലാത്തവരായും ഭവിക്കുന്നു. എന്നാൽ മറ്റുള്ളവർ ദുഃഖത്തെ തന്നെ പ്രാപിക്കുകയും ചെയ്യുന്നു. ആ പുരുഷൻ എല്ലാ മുഖങ്ങളോടും ശിരസുകളോടും കഴുത്തുകളോടും കൂടിയവനും എല്ലാ ജീവികളുടെയും ഹൃദയഗുഹയിൽ ശയിക്കുന്നവനും സർവവ്യാപിയും ഐശ്വര്യാദി സമ്പുഷ്ടനുമാകുന്നു. അതുകൊണ്ട് സർവത്ര പൂർണ്ണനും മംഗളകരനുമാകുന്നു. ഈ പുരുഷൻ മഹാനും സർവശക്തനും ജീവികളുടെ നിയന്താവുമാകുന്നു. ഏറ്റവും നിർമ്മലമായ ഈ സ്ഥാനത്തെ ദാനം ചെയ്യുന്നവനുമാണ്. നാശമില്ലാത്ത ജ്യോതിസ്വരൂപനുമാകുന്നു. പെരുവിരലിനോളം വലിപ്പമുള്ള പുരുഷൻ അന്തരാത്മാവായി എപ്പോഴും ജനഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. മനസ്സിനെ നിയന്ത്രിക്കുന്ന ഹൃദയസ്ഥിതമായ ബുദ്ധി കൊണ്ടും മനനം കൊണ്ടും പ്രകാശിപ്പിക്കപ്പെടുന്നവനായും ഭവിക്കുന്നു. യാവ ചിലർ ഇതിനെ അറിയുന്നു, അവർ മരണമില്ലാത്തവരായും ഭവിക്കുന്നു. നമസ്കാരം. അടുത്തത് അടുത്ത എപ്പിസോഡ്.